ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി ചൂരക്കറിയാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ വീഡിയോയ്ക്ക് കിടക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ പൊടികളൊക്കെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നമ്മൾ യൂഷ്വലി മീൻകറി വെക്കണ പോലത്തെ ഒരു കറിയല്ല കേട്ടോ ഇത്. മസാലപ്പൊടികളെല്ലാം നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് റോസ്റ്റ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കാം. പിന്നെ എരിവ് കുറഞ്ഞ കാശ്മീരി മുളക് പൊടിയും ഒരു മൂന്ന് ടീസ്പൂൺ എടുക്കാം കേട്ടോ. ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് വലിയ സ്പൂണിനെയാണ് കേട്ടോ, ചെറിയ സ്പൂണല്ല. പിന്നെ എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ പറയുന്ന അളവിന് കൂടുതലോ കുറവോ ഒക്കെ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ സ്പൈസി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ മല്ലിപ്പൊടി വേണം, ഇതൊരു അര ടീസ്പൂൺ മതി കേട്ടോ. ഇത്ര പൊടികളാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് പൊടികളൊക്കെ റോസ്റ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഒരു കുഞ്ഞ് ചട്ടി എടുത്ത് ചൂടാക്കി അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പൊടികളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ലോയിലും മീഡിയത്തിലും ഇടയിലുള്ള ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കി എടുക്കാം കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പൊടികളുടെ കളറൊക്കെ മാറുന്നത് കാണാൻ പറ്റും കേട്ടോ. അധികം നേരം ഒന്നും വേണ്ട, കണ്ടോ ചെറിയൊരു കളർ ചേഞ്ച് ചേഞ്ച് ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി മിക്സിയുടെ ചെറിയൊരു ജാർ എടുക്കാം. ഇതിലേക്ക് മൂന്ന് ടീസ്പൂണ് തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കാം കേട്ടോ. വളരെ കുറച്ച്, മൂന്നേ മൂന്ന് ടീസ്പൂൺ കേട്ടോ. ഇത് ശരിക്കും നമ്മൾ മുളക് കറിയുടെ ടേസ്റ്റിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ മൂന്ന് ടീസ്പൂൺ തേങ്ങാപ്പീര ചേർത്തത് കൊണ്ട് ഒരിക്കലും തേങ്ങ അരച്ച കറിയുടെ ടേസ്റ്റ് അല്ല കേട്ടോ ഉണ്ടാവുക. നല്ല തിക്ക് ഗ്രേവിയിൽ മുളക് കറിയുടെ ടേസ്റ്റിലാണ് ഉണ്ടാവല്. ഒരിക്കലും തേങ്ങ അരച്ച ആ കറിയാണെന്ന് പറയുന്നില്ല കേട്ടോ കഴിക്കുമ്പോൾ. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, നല്ല ഫ്ലേവറും ആയിരിക്കും, നല്ല കുറുകിയിട്ടുള്ള ചാറും കിട്ടും കേട്ടോ നമുക്ക്. ഇനി നേരത്തെ റോസ്റ്റ് ചെയ്ത പൊടികളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു അര കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്ത് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം കേട്ടോ. വെള്ളം കൂടി പോവരുത് കേട്ടോ. വെള്ളം കൂടിപ്പോയാൽ ശരിക്കും നമുക്ക് അങ്ങോട്ട് അരച്ചെടുക്കാൻ പറ്റില്ല. കണ്ടോ, ഇതുപോലെ നല്ല സ്മൂത്ത് പേസ്റ്റ് ആയിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഈ ഒരു മസാലയാണ് നമ്മുടെ കറിക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റും ആ ഒരു തിക്ക് ഗ്രേവിയും കൊടുക്കണത് കേട്ടോ. ഇനി കറിയാക്കാനായിട്ട് നമുക്കൊരു മൺചട്ടി ചൂടാക്കി എടുക്കാം കേട്ടോ. അതിലേക്ക് രണ്ടര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഉലുവ ഇടാൻ താല്പര്യമില്ലാത്തവർക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻകറിയിൽ ഉലുവൊക്കെ ഇട്ട് ആ ഒരു ടേസ്റ്റ് കിട്ടുന്ന ആ ഒരു ചോയ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു പത്ത് ചെറുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഇത്രയും നന്നായിട്ട് വഴറ്റി കൊടുക്കാമേ. ഈ ഒരു ടൈമിൽ നമുക്ക് ഒന്നോ രണ്ടോ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവ് കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇട്ട് കൊടുക്കാത്തത് കേട്ടോ. കാരണം നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ലാസ്റ്റ് ആഡ് ചെയ്താലും മതി കേട്ടോ. ഇത് ഇത്രയും പച്ചമുളകൊക്കെ മാറി നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ കുറച്ച് നേരം വഴറ്റി കഴിയുമ്പോഴത്തേക്ക് നന്നായി വഴണ്ട് വരും കേട്ടോ. ദേ ഇതുപോലെ. അന്നേരം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഞാനിവിടെ ഒരു ചെറിയൊരു തക്കാളി കുഞ്ഞായിട്ട് അരിഞ്ഞതാട്ടോ എടുത്തേക്കുന്നത്.
ഇപ്പോൾ വലിയൊരു തക്കാളി ആണെന്നുണ്ടെങ്കിൽ മുഴുവനും ചേർക്കണ്ട, അതിൻ്റെ പകുതി എടുത്താലും മതി കേട്ടോ. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ചെറിയൊരു പീസായിട്ടാട്ടോ അരിഞ്ഞേക്കുന്നത്. അന്നേരം ചൂട് തട്ടുമ്പോഴത്തേന് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരാൻ തുടങ്ങും. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ജാറിൽ കുറച്ച് അരപ്പ് ബാക്കിയും വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഒഴിക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് നമ്മൾ ജാറിലേക്ക് ഒഴിച്ചിട്ട് ജാർ നന്നായിട്ട് കുലുക്കിയ ശേഷം ഇതിലേക്ക് ഒഴിക്കണം കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ ചേർക്കണത് സാദാ പുളിയാണ്. പുളി ഇവിടെ നമ്മളിപ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ പുളി എടുത്തേക്കണത് ഒരു വലിയ കഷ്ണവും പിന്നെ ഒരു മൂന്ന് ചെറിയ കഷ്ണമാണ് കേട്ടോ. ഇതൊരു ഏകദേശം ഒരു അര കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് വെച്ചതിന് ശേഷമാണ് നമ്മൾ എടുത്തത്. ഇനി നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി ഇതിലേക്ക് എക്സ്ട്രാ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാലും കുളത്തിലെ വെള്ളമായി പോവും, കറി വല്ലാണ്ട് ലൂസായി പോവും കേട്ടോ. ഇത്ര വെള്ളം മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസം വരുത്തണം എന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരുത്താം. നന്നായി മിക്സ് ചെയ്തിട്ട് അതിന് ശേഷം നമുക്ക് ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് അടച്ചു വെക്കാം. കറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പം നോക്കിയാൽ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫുള്ളായിട്ട് അടയ്ക്കണമെന്നില്ല, ഇത്തിരി ആവി പോകാൻ പാകത്തിനുള്ള ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ അടച്ചു വെക്കാം. എന്നിട്ട് ഒരു മൂന്ന് മിനിറ്റ് നമുക്കിങ്ങനെ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഈ ഒരു ടൈമിൽ നമ്മൾ സ്പൂൺ ഇട്ട് ഇതിനകത്ത് ഇങ്ങനെ വല്ലാണ്ട് ഫോഴ്സ് ചെയ്ത് ഇളക്കേണ്ട ഇളക്കിയിട്ടുണ്ടെങ്കിൽ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തീ നല്ലോണം കുറച്ച് വെച്ചതിന് ശേഷം ഒന്ന് സൂക്ഷിച്ച് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. അന്നേരം മീനിൻ്റെ കഷ്ണങ്ങളൊന്നും ഉടയത്തുമില്ല. കറി ഇളക്കുന്നതിന് പകരമായിട്ടാട്ടോ ഇങ്ങനെ ചെയ്യണത്. ഇനി കറി അടച്ചു വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഇത് തുറന്ന് വെച്ചിട്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ കറി നന്നായിട്ട് തിളപ്പിക്കാം. കറി നമ്മുടെ ആവശ്യത്തിന് ഒന്ന് കുറുകി ചെറുതായിട്ടൊന്ന് തിളച്ച് ഒന്ന് വറ്റി വരട്ടെ. ഒത്തിരി വറ്റണ്ട, ഇത്തിരി ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. കുറേ നേരം കറി തിളച്ച് കഴിയുമ്പോഴത്തേന് കറിയുടെ മേലെ എണ്ണ വെളിച്ചെണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും. മീനൊക്കെ നന്നായിട്ട് വെന്ത് വരും. കറി ആവശ്യത്തിന് കുറുകി വരും കേട്ടോ. നല്ല അടിപൊളി മണക്ക് വന്നു തുടങ്ങും കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ഒന്നോ രണ്ടോ പച്ചമുളകും കൂടി ഇട്ട് കൊടുത്താലുണ്ടെങ്കിൽ അതിൻ്റെ മണം കൂടി ഉണ്ടെങ്കിൽ നല്ലൊരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നോക്കി കറി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. നല്ല ചാറോട് കൂടിയിട്ടുള്ള കറിയാണ്. സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി എൻ്റെ മേലൂടെ തൂക്കി കൊടുത്തിട്ട് കറി ഓഫ് ചെയ്യാം കേട്ടോ. ഇത് ശരിക്കും തലേ ദിവസമൊക്കെ വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടോ. അപാര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക, എന്നിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന ടൈമിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലും ഓൾ എന്നുള്ള ഓപ്ഷനിലും കൂടിയിട്ട് ക്ലിക്ക് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുള്ളൂ. അതാണ് കേട്ടോ.